കാനഡ ഒന്റാറിയോയിലെ KFC ഔട്ട്ലെറ്റുകളിൽ ഇനി മുതൽ halal സർട്ടിഫിക്കേഷനുള്ള ചിക്കൻ മാത്രമേ വിളമ്പുകയുള്ളൂ എന്ന നിർദ്ദേശവുമായി ആഗോള ഭക്ഷ്യ ശൃംഖലയായ KFCയുടെ അധികൃതർ അടുത്തിടെ ഒരു മെമോ പുറത്തിറക്കി. അതിനെതിരെ അവിടുത്തെ ഹിന്ദു സിഖ് സമുദായങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തു. അതോടെ അവിടെ ഉറപ്പൊട്ടിയ halal വിവാദം ഇപ്പോഴും അവിടെ നീറിപ്പുകഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് halal എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയാൽ ഉപയോഗിക്കാൻ അനുവദനീയമായത് എന്ന ഉത്തരമാണ് പൊതുവെ ലഭിക്കുക. ജനങ്ങൾ നിരന്തരമായി വ്യവഹരിക്കുന്ന പൊതുവിപണിയിൽ അതത് രാജ്യത്തിന്റെ നിയമാനുമതിയോടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ വാങ്ങിക്കഴിക്കാൻ അഡീഷണലായി ആരുടെ അനുവാദമാണ് വേണ്ടത്? ആർക്കാണ് ഇത് അനുവദനീയമായി മാറുന്നത് എന്ന യുക്തിസഹമായ ചിന്തകൾ ഉയരുമ്പോഴാണ് കേവലം പാക്കറ്റ് മുദ്രകൾക്കപ്പുറത്ത് halal എന്ന പദത്തിൽ മറഞ്ഞിരിക്കുന്ന നിഗൂഢമായ മത അധിനിവേശങ്ങൾ മറനീക്കി പുറത്തു വരുന്നത്. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലം മുതൽ വ്യാപകമായി പ്രചരിച്ചു വരുന്ന halal എന്ന ഈ അറബി മുദ്ര ഇസ്ലാമിക സമൂഹം മാത്രം ആധാരമാക്കിയിരിക്കുന്ന ഒന്നാണ്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഖുറാനിലെ 5-ാമത്തെ അധ്യായമായ മഈദ 88 എഴുതിയിരിക്കുന്നത് അല്ലാഹു നിങ്ങൾക്ക് നൽകിയ അനുവദനീയവും നല്ലതുമായ ആഹാരത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക എന്നാണ്. ആ വാക്യത്തിൽ നിന്നാണ് halal എന്ന ആശയം ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. അതിന്റെ നേർ വിപരീതം, അതായത് അനുവദനീയമല്ലാത്തതും കഴിക്കാൻ പാടില്ലാത്തതുമായ ഭക്ഷണങ്ങളെ ഹറാം എന്ന് വിളിക്കുന്നു. പ്രാരംഭഘട്ടത്തിൽ ഇത് പ്രധാനമായും ബാധകമായിരുന്നത് മാംസാഹാരത്തിനായിരുന്നു. ഒരു മാംസം halal ആകണമെങ്കിൽ അത് വേട്ടയാടി ഇരയെ പിടിക്കാത്ത മൃഗത്തിന്റെയോ കാലുകൊണ്ട് ഇര പിടിക്കാത്ത പക്ഷികളുടെയോ ഇഴ ജന്തുക്കളുടെയോ ആയിരിക്കരുതെന്നും സുബോധമുള്ള മുസ്ലിം പുരുഷൻ എല്ല്, പല്ല്, നഖം എന്നിവയല്ലാത്ത മൂർച്ചയുള്ള ആയുധം കൊണ്ട് ആ മൃഗത്തിന്റെ ശ്വാസനാളവും അന്നനാളവും അറുത്തു മുറിച്ച് ചോര കളഞ്ഞെടുക്കുന്ന മാംസമായിരിക്കണമെന്നുമൊക്കെയാണ് ഹലാലിന്റെ മാനദണ്ഡത്തിൽ മതം പഠിപ്പിക്കുന്നത്.
എന്നാൽ അതിൽ തന്നെ പരമപ്രധാനമായി നിഷ്കർഷിക്കുന്നത് അറക്കുന്ന മൃഗത്തെ കാബയുടെ നേർക്ക് തിരിച്ചു നിർത്തി അതിനെ അള്ളാഹുവിന്റെ നാമത്തിൽ കലീമ ചൊല്ലി അറക്കണമെന്നതാണ്. ലോകത്തിൽ ജീവിക്കുന്ന ഈശ്വര വിശ്വാസികളായ ഓരോ മനുഷ്യർക്കും ആഹാര കാര്യങ്ങളിൽ അവരവരുടെ മതത്തിന്റെ നിർദ്ദേശങ്ങൾ മാനദണ്ഡമാകാറുണ്ട്. എന്നാൽ ഒളിഞ്ഞും തെളിഞ്ഞും ഇത്തരം നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന പ്രവണത ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഹൈന്ദവ വേദത്തിലും പുരാണത്തിലുമെല്ലാം ഇത്തരത്തിലുള്ള ആഹാര മാനദണ്ഡങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റഹത്ത് മര്യാദ പിന്തുടരുന്നവരാണ് സിഖുകാർ. ഓരോ മതത്തിനും അതിൻ്റെതായ വിശ്വാസ പ്രമാണങ്ങളും മാനദണ്ഡങ്ങളുമുണ്ട്. അത് വിശ്വസിക്കുന്നവർ അത് പാലിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ അത്തരം വിശ്വാസ നിർവഹണങ്ങൾ സുസാധ്യവും മനോഹരവുമാകുന്നത് അവരവരുടെ സ്വകാര്യതയിലും മതപരമായ വേലിക്കെട്ടിനുള്ളിലും അത് അനുഷ്ഠിക്കുമ്പോഴാണ്. ഒരു മതത്തിന് അനുവദനീയമായത് മറ്റൊരു മതത്തിന് നിഷിദ്ധമായി മാറുന്നത് ഭക്ഷ്യവിപണി പോലെയുള്ള പൊതു ഇടങ്ങളിൽ മതത്തിന്റെ ലേബലൊട്ടിച്ച് ഭക്ഷണം നിരത്തി വെക്കുകയും ആസൂത്രിതമായി വിപണിയെ ഹൈജാക്ക് ചെയ്യുകയും ചെയ്യുമ്പോഴാണ്. അനുവദനീയമെന്ന അർത്ഥമുള്ള halal എന്ന വാക്ക് പോലും വിവാദമാകുന്നതും മറ്റു മതസ്ഥർക്ക് ഹറാമാകുന്നതും അങ്ങനെയാണ്. ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യമായ കാനഡയിൽ 2021 കണക്കുകൾ അനുസരിച്ച് 53.3% ക്രൈസ്തവർ, 34.6% രണ്ടാം സ്ഥാനത്തുള്ളത് മതമില്ലാത്തവരാണ്. എന്നാൽ 4.9% മാത്രമാണ് അവിടുത്തെ ഇസ്ലാമിക മതസമുദായം. കനേഡിയൻ ജനസംഖ്യയിലെ ഏറെക്കുറെ 60% ആളുകൾ തിങ്ങിപ്പാർക്കുന്ന രണ്ട് സ്ഥലങ്ങൾ ക്യൂബെക്കും ഒന്റാറിയോയുമാണ്. ഈ സമുദായിക അനുപാതം ഒന്റാറിയോയിലെ 30% ചുരുങ്ങുമ്പോൾ തുലവും ന്യൂനപക്ഷമായി മാറുന്ന ഇസ്ലാമിക സമുദായത്തിന്റെ മാത്രം താല്പര്യം സംരക്ഷിക്കാൻ ഭൂരിപക്ഷ വികാരങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് KFC പോലെയുള്ള ഒരു ആഗോള ഭക്ഷ്യ ശൃംഖലകൾ നിർബന്ധിതരായതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ കേവലം നിസാരമാണെന്ന് പറഞ്ഞ് അവഗണിക്കാൻ കഴിയില്ല.
മുൻപ് കർണാടകയിൽ KFCക്കൊപ്പം മക്ഡൊണാൾഡും തങ്ങളുടെ ഭക്ഷ്യ ഔട്ട്ലെറ്റുകളിൽ ഇത്തരത്തിലുള്ള ഹലാൽ നിബന്ധനകളുമായി രംഗത്ത് വന്നിരുന്നു എന്നതുകൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് ഈ നീക്കങ്ങളുടെ ഭയങ്കരത്വം കൂടുതൽ അനാവൃതമാകുന്നത്. ഇതിന്റെ പിന്നിൽ ആഹാര വിപണിയെ സമഗ്രമായി കീഴടക്കുന്ന ഒരു നിഗൂഢ തന്ത്രം ഒളിഞ്ഞിരിപ്പുണ്ടെന്നും കച്ചവടം ചെയ്യുന്നത് ലാഭത്തിന് വേണ്ടിയായതിനാൽ ആ ലാഭം മുൻകൂറായി നൽകി ചില മതശക്തികൾ പൊതുവിപണിയെ കീഴടക്കുകയാണെന്നുമുള്ള സന്ദേഹം ഇപ്പോൾ എല്ലായിടത്തും ശക്തമാവുകയാണ്. ഇത്തരം നീക്കങ്ങളുടെ ദൂരവ്യാപകമായ പരിണിത ഫലങ്ങൾക്ക് ഇരയാകുന്നത് പലരാണ്. ഹലാൽ മാംസം തയ്യാറാക്കാൻ മുസ്ലിം പുരുഷന്മാർ മാത്രം വേണമെന്നിരിക്കെ ഇതര മതസ്ഥരായ പുരുഷന്മാർക്കും സ്ത്രീകളായ ജോലിക്കാർക്കും സ്വാഭാവികമായി ജോലി നഷ്ടപ്പെടുന്നു. ഇപ്പോൾ തന്നെ പലർക്കും ജോലി നഷ്ടപ്പെട്ടു തുടങ്ങിയെന്നും ഇതു നിമിത്തം ജോലി സ്ഥലത്തെ തുല്യതകൾ അട്ടിമറിക്കപ്പെടുന്നതിനാൽ കടുത്ത വിഭാഗീയതയും വിവേചനവും ഉളവാകുകയാണെന്നുമാണ് ഒന്റാറിയോയിലെ KFCയിലെ ജീവനക്കാർ പറയുന്നത്. ഈ നീക്കങ്ങൾ തുടർന്നാൽ കടുത്ത സാമൂഹിക പിളർപ്പുകൾ പോലും ഉണ്ടാകാനിടയുണ്ടെന്ന് അവർ ആശങ്കപ്പെടുകയാണ്. കൂടാതെ ഇത് നിമിത്തം ശിഥിലമായി പോകുന്നത് ഉപജീവനത്തിനായി കച്ചവടങ്ങളിൽ ഏർപ്പെടുന്ന മറ്റു ചില പാവപ്പെട്ട കച്ചവടക്കാരുടെ ചെറുകിട ഭക്ഷ്യ സംരംഭങ്ങൾ കൂടെയാണ്. ഇതര മതസ്ഥരുടെ കട പൂട്ടുന്ന തലത്തിലേക്ക് ഹലാൽ വൽക്കരണം അതിന്റെ ഭീകര രൂപം പ്രാപിച്ചപ്പോഴാണ് ഇതിനു പിന്നിലെ ഗൂഢമായ അജണ്ടകൾ പൊതുസമൂഹത്തിന് മനസ്സിലായി തുടങ്ങിയത്. കർണാടകയിലുണ്ടായ ഹലാൽ വിവാദം ശക്തമായ പ്രതിഷേധങ്ങളെ തുടർന്ന് പിന്നീട് ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചിരുന്നു. സമൂഹത്തിലെ ജനങ്ങളെ മതപരമായി വേർതിരിക്കുന്ന ഈ ഹലാൽ സർട്ടിഫിക്കേഷൻ നിരോധിക്കുന്ന ബില്ല് സഭയിൽ അവതരിപ്പിക്കാൻ അന്ന് കർണാടകയിൽ ബൊമ്മെ സർക്കാർ മുൻപോട്ട് വരികയും UPയിൽ യോഗി സർക്കാർ അത് കൃത്യമായി നിരോധിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ ബീഹാറിലും ഹലാൽ ഉൽപ്പന്നങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് BJP Bihar മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് അന്ന് കത്തയച്ചിരുന്നു. അതേ തുടർന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് മതേതര ജനാധിപത്യ രാജ്യത്ത് ഹലാൽ വ്യാപാരം ഭരണഘടനാ വിരുദ്ധമാണെന്നും ബീഹാർ സ്വദേശി എന്ന നിലയിലും ബീഹാറിൽ നിന്നുള്ള ലോക്സഭാ അംഗമെന്ന നിലയിലുമാണ് സംസ്ഥാനത്ത് ഹലാൽ നിരോധനം ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
ആ കാലത്ത് കേരളത്തിലെ BJP ഘടകവും അതേ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വരികയും ക്യാമ്പയിനുകളും മറ്റും ശക്തമാക്കുകയും ചെയ്തിരുന്നു. അന്ന് പക്ഷേ അതെല്ലാം യഥാർത്ഥ ഹലാൽ വിപത്തിനേക്കാളും ഉപരി തുപ്പൽ ചർച്ചകളിൽ ഒതുങ്ങി പോവുകയാണ് ഉണ്ടായത്. തുപ്പുന്നതിനും ഊതുന്നതിനും നക്കുന്നതിനും ഹലാൽ സർട്ടിഫിക്കേഷനുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും അതിനു പിന്നിലും ചില മതപരമായ ലക്ഷ്യങ്ങളുണ്ടെന്ന് അന്ന് വാദമുയർന്നിരുന്നു. അതിനിടെ തുപ്പുന്നതിനെയും ഊതുന്നതിനെയും ന്യായീകരിച്ച് ചില വീഡിയോകളും അന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു. എന്നാൽ യഥാർത്ഥ ഹലാൽ വൽക്കരണത്തിന്റെ പിന്നണി പ്രവർത്തകർ അന്ന് തങ്ങളുടെ തന്ത്രങ്ങളുടെ പണിശാലയിലായിരുന്നു. അങ്ങനെ ഈ ഹലാൽ വൽക്കരണം മാംസാഹാരത്തിൽ ഒതുങ്ങിയില്ല. തൊഴിൽ, വസ്ത്രം, ആഭരണം, വിവാഹം, പാനീയം, കെട്ടിടം, മരുന്ന്, ഇങ്ങനെ ഏത് പ്രൊഡക്റ്റും ഹലാൽ ആയിരിക്കണമെന്ന് ശഠിച്ചുകൊണ്ടുള്ള നടപടികളാണ് ഇപ്പോൾ വ്യാപകമായിരിക്കുന്നത്. പ്രൊഡക്റ്റുകളെല്ലാം ഹലാലാക്കണമെന്ന് പറയുന്നതിന്റെ പിന്നിൽ നിഗൂഢമായ ലക്ഷ്യങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇന്ത്യയിൽ 4 ഹലാൽ സർട്ടിഫിക്കേഷൻ ബോഡികളാണ് പ്രവർത്തിക്കുന്നത്. ഇവർ ഈ പ്രൊഡക്റ്റുകളുടെയെല്ലാം പ്രാഥമികഘട്ട നിർമ്മിതികൾ നടക്കുന്ന ഇടം മുതൽ മതപരമായ ആധിപത്യങ്ങൾ കൊണ്ട് അതിനെ വരിഞ്ഞു മുറുക്കി വിൽക്കുന്നതിന്റെയും വാങ്ങുന്നതിന്റെയും മാനദണ്ഡങ്ങൾ തീർപ്പാക്കി സകല കച്ചവട മേഖലകളെയും തങ്ങൾ അധീനമാക്കുന്ന വിധത്തിൽ ഹലാൽ സംബന്ധമായി ഇവർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കണമെന്ന് നിരന്തരമായി നിർബന്ധിച്ചുകൊണ്ടാണ് ഈ ഹലാൽ വൽക്കരണം നടത്തുന്നത്. ഇതെല്ലാം ശരീഅത്ത് നിയമപ്രകാരമാണ് നടക്കുന്നതെന്ന് ഉറപ്പാക്കാൻ അതിന്റെ ആളുകൾ കൃത്യമായ ഓഡിറ്റിംഗും നടത്തുന്നു. ആയതിനാൽ അറിഞ്ഞും അറിയാതെയും നാം ഈ തിന്മയ്ക്ക് ഇരകളാകാതിരിക്കുക എന്നത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ബിസിനസ് തന്ത്രത്തിൽ തകർന്ന് ഇല്ലാതാകുക ഇതര മതസ്ഥരുടെ കടകൾ മാത്രമല്ല, ആ സമൂഹങ്ങൾ തന്നെയായിരിക്കും. ലോകത്തെമ്പാടുമുള്ള ഹലാൽ സർട്ടിഫിക്കേഷൻ ബോഡികൾ സർട്ടിഫിക്കേഷനും മറ്റിതര പ്രോസസ്സിങ്ങുകൾക്കുമായി അളവറ്റ തോതിൽ കോടിക്കണക്കിന് പണമാണ് കൈയാളിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 3 വർഷത്തെ ഹലാൽ സർട്ടിഫിക്കേഷന് പ്രാരംഭ ഫീസ് മാത്രമായി 60,000 രൂപയാണ് പ്രമുഖ ഹലാൽ സർട്ടിഫിക്കേഷൻ ബോഡി ഇന്ത്യയിൽ ഈടാക്കുന്നത്. സർക്കാരിന് ജനങ്ങൾ കൊടുക്കുന്ന ടാക്സ് പോലെ ഈ പണം അതത് രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്നില്ല. മറിച്ച് ഈ വരുമാനം മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചില കൂട്ടർ ഈ പണം മതവിരുദ്ധ പ്രവണതകൾക്ക് വേണ്ടിയും തീവ്രവാദ കേസുകൾ നടത്തുവാനും ചില രാജ്യങ്ങളിലെ റാഡിക്കലൈസേഷനു വേണ്ടിയും ഉപയോഗിക്കുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ പണമാകട്ടെ ഒരു മതവിഭാഗത്തിന്റെ മാത്രമല്ല, ഹലാൽ പ്രൊഡക്റ്റ് വാങ്ങാൻ നിർബന്ധിതരാകുന്ന എല്ലാ മതസ്ഥരും ചേർന്ന് നൽകുന്നതാണെന്ന യാഥാർത്ഥ്യം നാം വിവേക ബുദ്ധിയോടെ ഗ്രഹിക്കേണ്ടതുണ്ട്. ലോകത്തിൽ ഹലാൽ നിലനിൽക്കുന്ന എല്ലാ രാജ്യങ്ങളിലും ഇത് തന്നെയാണ് സ്ഥിതി. ഈ സ്ഥിതി തുടരാനിടയായാൽ അനിയന്ത്രിതമായ ഹലാൽ വൽക്കരണം മാനവിക സമൂഹത്തിൽ കടുത്ത വിള്ളലുകൾ തന്നെ വീഴ്ത്തുമെന്നും വിപണി തൽപര കക്ഷികൾ എന്നേക്കുമായി കൈയടക്കുമെന്നും ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇസ്ലാം മതത്തിന്റെ നിർദ്ദേശങ്ങളും നിബന്ധനകളും ബാധകമായവർ അത് അനുഷ്ഠിക്കട്ടെ. പക്ഷേ അത് തിളങ്ങുന്ന പാക്കറ്റിൽ പൊതിഞ്ഞ് പൊതു ഇടങ്ങളിലേക്ക് ഒളിപ്പിച്ചു കടത്തി പൊതു സമൂഹത്തിലേക്ക് തിരുകി കടത്തുന്ന പ്രവണതകൾ അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു രാജ്യത്തിന്റെ പൊതുവിപണിയിൽ സർക്കാർ മുദ്രയോടെ ആഹാര പദാർത്ഥങ്ങൾ വിൽക്കുമ്പോൾ അതിനു മീതെ മറ്റൊരു മതത്തിന്റെ താല്പര്യങ്ങൾ കൂടെ അടിച്ചേൽപ്പിക്കുന്നത് തുല്യതയ്ക്കും നീതിക്കും നിരക്കാത്ത കാര്യമാണ്. എല്ലാ മതസ്ഥരും വാങ്ങുന്ന പൊതുവിപണിയിൽ മറ്റൊരു ചോയ്സ് ഇല്ലാത്ത വിധത്തിൽ സർവാധിപത്യം പുലർത്തുന്ന ഹലാൽ വിപണിയെ മതപരമായ ഇടങ്ങളിലേക്ക് പരിമിതപ്പെടുത്തിയില്ലെങ്കിൽ അത് ഉണ്ടാക്കുന്ന നഷ്ടം അതിഭീകരമായിരിക്കും. പൗരന്മാരെ തരംതിരിക്കുന്ന നിർബന്ധിതമായി തീരുന്ന ഹലാൽ വൽക്കരണം പൂർണ്ണമായും ഇല്ലാതാക്കുക തന്നെ വേണം. ഹലാൽ പ്രേമികളുടെയും ഹറാം വാദികളുടെയും അവകാശങ്ങൾ ഒരുപോലെ സംരക്ഷിക്കപ്പെടുന്ന ഇടത്താണ് മതനിരപേക്ഷതയും മാനവികതയും നിലനിൽക്കുകയുള്ളെന്ന കാര്യം ആരും മറക്കരുത്. വാർത്തയിലെ സത്യങ്ങളുമായി ഇനി അടുത്തയാഴ്ച.